Hello, hi, welcome back. നമ്മളെ സ്വന്തം കട, ഞാനും കസിൻസും കുറച്ച് ആൾക്കാരെ കൂടി കൂടിക്കാണ്ട് തുടങ്ങിയൊരു കടയാണ്. ആദ്യം കുറച്ച് ആനിമി ടച്ചും കാര്യങ്ങളൊക്കെ വെച്ചാണ്ട് ഇതിന് മുമ്പ് ഒരു ഷോപ്പായിരുന്നു. പിന്നെ അത് നമ്മൾ ഫലാഫിലാക്കി മാറ്റി. ഇപ്പൊ നമ്മള് സ്വന്തമായിട്ട് ഒരു ബ്രാൻഡിങ് പരിപാടിയാക്കി മാറ്റുന്നുണ്ട് ഇൻഷാല്ല. നമ്മളെ ഷോപ്പിന്റെ പേര് ഫലാഫിൽ jouhara എന്നാണ്. വേങ്ങര മിനി റോട്ടില്, അങ്ങനെ ചെറു റോട്ടില് മിനി ബസാർ എന്ന് പറഞ്ഞ സ്ഥലത്താണ്. അപ്പോ ഇതാണ് നമ്മുടെ കട. ഇപ്പൊ ഫുൾ നമ്മള് ഒരു ഓറഞ്ച് തീമിലാക്കിയിട്ടുണ്ട് നമ്മളൊരു തീം. ഇവിടെ വന്നാ നിങ്ങൾക്ക് അതിൽ അടിപൊളി ഫലാഫിൽ കഴിക്കാം അല്ലേ പ്രാങ്ക?
എന്താണ്ട് ഫലാഫില്?
ഫലാഫിൽ.
ഫലാഫില് ഫലാഫില്
അപ്പൊ നമ്മള് വേങ്ങരന്ന് ചേറൂർക്ക് പാസ് ചെയ്യണവരും വേങ്ങര വേങ്ങരക്ക് വരുന്നോലൊക്കെ ഫുഡ് കഴിക്കാൻ വരുന്നോല് നമ്മുടെ സ്വന്തം ഷോപ്പിലേക്ക് വരാ, ഫലാഫിൽ jouhara. അപ്പൊ ഹംസാക്ക, എന്താണ് നമ്മളെ പ്രേക്ഷകരോട് നമ്മളെ ഫലാഫിലിനെ പറ്റി നമുക്ക് പറയാനുള്ളത്?
ഫലാഫിലിനെ പറ്റിയൊക്കെ നല്ല അഭിപ്രായമല്ലേ?
നല്ല അഭിപ്രായമാണ്.
ആരും ഒരു കുട്ടിയുടെ മോശമില്ല.
നിങ്ങൾക്ക് വേങ്ങരങ്ങാടിയിലെ ഏറ്റവും ഹൈജീനിക് ആയിട്ടും ഏറ്റവും ഹെൽത്തി ആയിട്ടുള്ള ഫുഡ് കിട്ടണമെങ്കിൽ ഇങ്ങോട്ട് പോകും. അത്ര പറയുള്ളൂ അല്ലേ?
അത്രേ ഉള്ളൂ.
ആ, നമ്മൾ ഉണ്ടാക്കണ ഓരോ പോയിന്റ് ഓരോ സാധനങ്ങളും നല്ല അത്രയും സൂക്ഷിച്ചും അത്രയും ടേസ്റ്റോടെ മാത്രം നമ്മൾ കൊടുക്കണുള്ളൂ.
അത് കെമിക്കലൊന്നും ഇല്ലാത്ത സാധനം.
അത് അതൊരു കെമിക്കലോ വേറെ അഡീഷണൽ ആയിട്ട് ഒരു സാധനമില്ല.
ഒരു സാധനം
എല്ലാതും നമ്മൾ ഇവിടുന്ന് നാച്ചുറൽ ആയിട്ട് നമ്മളെല്ലതും പക്കായിട്ട് നോക്കിയിട്ട് ഉണ്ടാക്കണ സാധനമാണ്. അപ്പൊ പോരണെങ്കിൽ ഫുഡ് അല്ല നല്ല ഫുഡ് കഴിക്കണമെങ്കിൽ ഇങ്ങോട്ട് പോരെ,
ഫലാഫിൽ ജൗഹറി.
ഫലാഫിൽ jouhara. നമ്മളെ കയ്യില് എഗ് ഫലാഫില്, സാദാ falafel, chicken falafel, tuna falafel, beef falafel ഈ വക സാധനങ്ങളാണ് നമ്മളിവിടെ കൊടുക്കുന്നത്. അത്രയും ഹെൽത്തി ആയിട്ടും അത്രയും ക്ലീൻ ആയിട്ടും അത്രയും എന്താ പറയാ അത്രയും ടേസ്റ്റോടെ എവിടെയും കിട്ടാത്ത, നമ്മൾ ഈ കേരളത്തിൽ തന്നെ എവിടെയും കിട്ടാത്ത അത്രയും ടേസ്റ്റിലാണ് നമ്മൾ ഫലാഫിൽ ഇവിടെ കൊടുക്കുക. കാരണം അത്രയും റിച്ച് എന്താ പറയാ ഒരു നമ്മളങ്ങനെയാണ് കൊടുക്കുന്നത്. നമുക്ക് ആൾക്കാർക്ക് ഫുഡ് കഴിക്കണമെങ്കിൽ അത്രയും സാറ്റിസ്ഫൈഡ് ആയിട്ട് കഴിക്കണം. ഓക്കെ, അപ്പൊ ഏതായാലും വീഡിയോ ഫുള്ള് കാണാം, സെറ്റാക്കാം. അപ്പോ ആരും സ്ഥലം മറക്കണ്ട, ചേറ് റോട്ടില് മിനി ബസാർ, വേങ്ങര.